Video world എൺപത്തിരണ്ട് നാൽപ്പത്തിനാല് എന്ന എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇതിനു മുമ്പ് പല എപ്പിസോഡുകളിലായിട്ട് മെൻ്റൽ ട്രിക്കുകളെ കുറിച്ച് സംസാരിച്ചിരുന്നു. അപ്പോൾ ഇത് ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു ട്രിക്ക് ഞാൻ പറഞ്ഞുതരാം. അത് എന്തെന്നാൽ, നമുക്ക് എന്തെങ്കിലും ഒരു അപകടമോ ആപത്തോ മാനസിക പ്രശ്നങ്ങളോ എന്തെങ്കിലും ഒരു ശാരീരിക ദൂരവ്യാപകമായിട്ട് അല്ലെങ്കിൽ അടുത്തു നിന്നോ എവിടുന്നെങ്കിലും എന്തെങ്കിലും ഒരു വൈറസ് ബാധയോ അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം നമ്മൾ നേരിടുന്നുവെങ്കിൽ നമുക്ക് സ്വരക്ഷയ്ക്ക് വേണ്ടി നമ്മുടെ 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 ശരീര രക്ഷയ്ക്ക്, മനസ്സിൻ്റെ രക്ഷയ്ക്ക്, ജീവൻ്റെ രക്ഷയ്ക്കും വേണ്ടി ഒരു ട്രിക്കാണിത് ഈ പറഞ്ഞത്. നമ്മൾ ഡെയിലി അത് പരിശീലിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഗുണം ഉണ്ടാകുമെന്നുള്ളത് തീർച്ചയായും. അതായത് നമുക്ക് നമ്മളിൽ രണ്ട് എനർജികൾ, പോസിറ്റീവ് എനർജിയും പ്രവേശിക്കും, അതിന് ഓപ്പോസിറ്റായ നെഗറ്റീവ് എനർജിയും പ്രവേശിക്കും. നമ്മളിങ്ങനെ ഈ പോസിറ്റീവും ഇല്ല നെഗറ്റീവും, പക്ഷേ അതെല്ലാം വന്നു ചേരുന്നതാണ് നമ്മൾ. മനുഷ്യരിൽ ഇത്തരം എനർജികൾ പ്രവേശിച്ചാൽ അതിൻ്റേതായ ഒരു എഫക്റ്റും നമ്മളിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇപ്പം നെഗറ്റീവ് എനർജി നമ്മളിൽ പ്രവേശിച്ചാൽ നമുക്ക് ചുറ്റും ഒരു നെഗറ്റീവ് പ്രവണതയായിരിക്കും ഉണ്ടാ ഉണ്ടാവുക. അതായത് തടസ്സങ്ങൾ, മാനഹാനി, ദുഃഖം, അലച്ചിൽ, കരച്ചിൽ, അങ്ങനെ പല കഠിനമായ നരകതുല്യമായ ജീവിതം നയിക്കേണ്ടത്. അതായത് നെഗറ്റീവ് എനർജി കൊണ്ട് ഇത്തരം അനുഭവങ്ങൾ, ഇത്തരം സിറ്റുവേഷൻസ് നമുക്ക് അനുഭവപ്പെടാൻ സാധ്യത കൂടുതലാണ്. നരക അതായത് നരകതുല്യമായ ജീവിതമായി നെഗറ്റീവ് എനർജി.
അതോടൊപ്പം തന്നെ നെഗറ്റീവ് എനർജി കൊണ്ട് സുഖവുമുണ്ട്. പക്ഷേ അത് അപകടമാണ്. സുഖമുള്ളിടത്ത്, അമിതമായ സുഖമുള്ളിടത്ത്, ആനന്ദമുള്ളിടത്ത് അവിടെ ഒരു ദുഃഖം ഉണ്ടാവാൻ സാധ്യതയുണ്ട്, ഒരു കരച്ചിലുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ സുഖം തേടി പോകുന്നവർ എപ്പോഴും ഓർക്കേണ്ടതാണ് ഒരു ദുഃഖമുണ്ടെന്ന് അതിൻ്റെ പിന്നെ പിന്നാലെ. അത് ഈ നെഗറ്റീവ് എനർജിയാണ് അതിന് കാരണമാണ്. എന്നാൽ പോസിറ്റീവ് എനർജി വന്ന് നമ്മൾ ചേർന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഉന്മേഷം, ഉണർവ്, ഒരു ഊർജ്ജസ്വലത, എന്ത് ചെയ്യാനുള്ളൊരു കഴിവ്, ധൈര്യം, പിന്നെ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം പൂർണ്ണമായിട്ട് വിജയിക്കുക എന്നുള്ളതാണ് ഈ പോസിറ്റീവ് എനർജി കൊണ്ടുള്ള ഗുണങ്ങൾ. അപ്പോൾ നമ്മുടെ സ്വഭാവങ്ങൾ, പ്രവൃത്തികൾ, ശാരീരികമായിട്ടും മാനസികമായിട്ടുള്ള മാറ്റങ്ങൾ എല്ലാം പോസിറ്റീവ് എനർജി നല്ലതായിട്ടേ വരത്തുള്ളൂ. അപ്പോൾ തിന്മ എന്നുള്ളത് അവിടെ കാണുകയില്ല പോസിറ്റീവ് എനർജി. തിന്മയുള്ളത് നെഗറ്റീവ് എനർജി. നെഗറ്റീവ് എനർജി പ്രവേശിച്ചാൽ നമുക്ക് ഇവിടെ തിന്മ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പം നന്മയും തിന്മയാണ് പോസിറ്റീവും നെഗറ്റീവ് എനർജിയും തമ്മിലുള്ള അന്തരം. പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ നന്മയ്ക്കും നെഗറ്റീവ് എനർജി എന്ന് പറഞ്ഞാൽ തിന്മയ്ക്കും ഉള്ളതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ നമ്മൾ ഈ പോസിറ്റീവ് എനർജി കൂടുതൽ സ്വീകരിക്കാൻ വേണ്ടി തിന്മ തിന്മയായ നെഗറ്റീവ് എനർജി നമ്മൾ അതായത് റിമൂവ് ചെയ്യുക. പകരം പോസിറ്റീവായ എനർജിയെ, നന്മയായ നന്മയ്ക്ക് വേണ്ടിയുള്ള പോസിറ്റീവായ എനർജി സ്വീകരിക്കുക. ഇങ്ങനെയാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ ഈ പോസിറ്റീവായ എനർജി നമ്മളെങ്ങനെ കരസ്ഥമാക്കും എന്നതാണ് ഇവിടെ എടുത്തു കാണ കാണിക്കുന്നത്. ഒന്ന്, ഭക്തിമാർഗത്തിൽ. രണ്ട്, നമ്മുടെ പ്രവൃത്തി, ചില പ്രവൃത്തിയിൽ കൂടി നമുക്ക് പോസിറ്റീവ് എനർജി വരാം. അതിന് ചില അഭ്യാസങ്ങൾ, വ്യായാമങ്ങൾ, യോഗ, ധ്യാനം, ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ പോസിറ്റീവ് എനർജി വരാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ്. ഇതൊക്കെ നമ്മൾ മനുഷ്യർ നിത്യവും പരിശീലിച്ച് കഴിഞ്ഞാൽ അവർക്കൊരു ഒരു പോസിറ്റീവ് എനർജി വന്നു ചേരുന്നതാണ്. ചില വീട്ടുകളിൽ ഇന്നും നിലവിളക്ക് കത്തിക്കാറ്, നാമം ജപിക്കാറുണ്ട്.
കീർത്തനം ചൊല്ലാറുണ്ട്, ഭക്തി ഗാനങ്ങൾ ചെയ്യാറുണ്ട്. അവിടെ ഒരു പോസിറ്റീവ് എനർജി വരും. ചില ആൾക്കാർ എപ്പോഴും മനസ്സ് നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യും, ദുഷ്ചിന്തകളൊന്നും അവർ ചിന്തിക്കാറേ ഇല്ല, ശ്രദ്ധിക്കാറേ ഇല്ല. എപ്പോഴും നല്ല കാര്യങ്ങൾ മാത്രം ഇരിക്കും, അവിടെ ഒരു പോസിറ്റീവ് എനർജി വരും. പിന്നെ ചില ആൾക്കാർ നല്ല കാര്യങ്ങൾ മാത്രം, നല്ല പ്രവൃത്തി, അതായത് സൽപ്രവൃത്തി മാത്രം ചെയ്തുകൊണ്ട് ഇരിക്കും, അതായത് കർമ്മയോഗികളായി. ആകയാൽ പോസിറ്റീവ് എനർജി വരും. പിന്നീട് പിന്നെ ചില ക്രിയകൾ, അതായത് ട്രിക്കുകൾ, ഞാൻ പറഞ്ഞില്ല ട്രിക്ക്, ആ ട്രിക്കുകൾ മൂലം ചിലപ്പോൾ പോസിറ്റീവ് എനർജി അതിൽ വന്നു ചേരാം. അതിലൊരു ട്രിക്കാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. നമ്മൾ കൈ എടുക്കുക, എന്നിട്ട് വിരൽ എടുക്കുക, ഇങ്ങനെ എടുക്കുക, എന്നിട്ട് ഇതാ ഈ വിരൽ ഈ വിരൽ ഇതിലേക്ക് കോർക്കുക, അടുത്ത വിരൽ ഇങ്ങനെ കോർക്കുക, അടുത്ത വിരൽ ഇതിൽ കോർക്കുക, ഇങ്ങനെ ഈ തള്ളവിരൽ ഇങ്ങനെ ഒട്ടിക്കുക, ഇങ്ങനെ ഒട്ടിക്കുക, എന്നിട്ട് ഇങ്ങനെ വെക്കുക, നല്ലോണം അമർത്തി പിടിക്കുക. എന്നിട്ട് ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ഇങ്ങനെ ഇരിക്കുക, കണ്ണടച്ച് നല്ലോണം മുറുക്കി പിടിക്കണം. വായു അതിനകത്ത് ഉള്ളിലോട്ട് കടക്കാൻ പാടില്ല. സുഷിരം, അതിൻ്റെ ആ സുഷിരം വിരലിൽ വിരൽ ഇടയിലുള്ള ആ സുഷിരങ്ങളെല്ലാം അടഞ്ഞിരിക്കും. അത്രയ്ക്ക് നല്ല രീതിയിലാണ് അമർന്ന് ഇരുന്ന് കഴിയുമ്പോൾ നമ്മളിലുള്ള കംപ്ലീറ്റ് എനർജി ഈ കുഴി കിടന്ന് പെടയും, പെടഞ്ഞ് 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 നേർത്ത് നേർത്ത് നശിച്ചു പോവുകയുള്ളൂ. പകരം നമ്മളിൽ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാവും. നമ്മളിലുണ്ടായിരുന്ന കംപ്ലീറ്റ് നെഗറ്റീവ് എനർജി ഈ കൈക്കുള്ളിൽ കിടന്ന് വീർക്കും. അത് നമുക്ക് കാണ അനുഭവപ്പെടുന്നതാണ്. വീർപ്പ് ചിലർക്ക് അനുഭവപ്പെടും, ചിലർക്കറിയാൻ പറ്റും. അങ്ങനെ കംപ്ലീറ്റ് നെഗറ്റീവ് എനർജി നമ്മളിൽ നിന്ന് വേർപെട്ട് പോകുന്നത് നമുക്ക് കാണാൻ കഴിയും, അനുഭവപ്പെടും. ചിലർക്ക് അനുഭവപ്പെടത്തില്ല, ചിലർക്ക് ഇങ്ങനെ നോക്കിക്കോളും. ആ ഇപ്പം നമുക്ക് കുറേ നേരം ഇങ്ങനെ പരിശീലിച്ച് കഴിഞ്ഞാൽ നമ്മളിൽ എപ്പോഴും ഒരു പോസിറ്റീവ് എനർജി ഉണ്ടായിക്കൊണ്ടിരിക്കും.
ഈ ട്രിക്ക് നിങ്ങൾ നിത്യവും പരിശീലിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗുണമേ ഉണ്ടാകത്തുള്ളൂ. ഞാനിത് ചെയ്യുന്ന എനിക്ക് അനുഭവമുണ്ട്. പല ആപത്തുകളിൽ, പല രോഗങ്ങളിൽ രക്ഷ പരീക്ഷണം നടത്തി ഇട്ടാണ് ഇതൊക്കെ ഞാൻ പറയുന്നത്. എനിക്ക് അനുഭവമുള്ളതുകൊണ്ടാണ്.